നിങ്ങൾക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് വളരെ ചെ- തുച്ഛമായ ചിലവിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കിച്ചണിലൊക്കെ നമ്മുടെ ഈ പൊടി ഐറ്റംസ് ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു ചെറിയ റാക്ക് തപ്പി ഓൺലൈനിൽ നോക്കിയതാണ്. അപ്പോൾ ഇതൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ഇത് ആയിരത്തഞ്ഞൂറ്റി നാൽപ്പത്തേഴ് രൂപയാണ് ഇതിൻ്റെ വില കൊടുത്തേക്കുന്നത്. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സംഭവമാണ്. നിങ്ങൾക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് വളരെ ചെ- തുച്ഛമായ ചിലവിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് ഇനിയും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോകാം. നമ്മുടെ ഈ സ്റ്റാൻഡ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ തൊട്ടടുത്തുള്ള ആ, തടിയുടെ വർക്ക്ഷോപ്പിൽ പോയിട്ട് ഒരു എട്ട് പീസ് വാങ്ങി. അതിന് ഏകദേശം എനിക്ക് അറുന്നൂറോളം ചിലവായി. അത് നിങ്ങൾക്കും ആ ഒരു റേഞ്ചിൽ തന്നെ ആ, നമ്മുടെ നാട്ടിൽ ഈ സംഭവം കിട്ടുന്നതാണ്. ഈ ചെറിയ പീസുകളല്ലേ, ചെറിയ ചെറിയ പീസാകുമ്പോഴത്തേക്ക് അത് അത്രയും രൂപയിൽ നമുക്ക് കിട്ടുന്നതാണ്. എന്നിട്ട് അത് ആ, ഞാൻ എടുത്ത സൈസ് എന്ന് പറഞ്ഞാൽ ആ, പത്ത് സെൻറ്റിമീറ്റർ വീതി, നാൽപ്പത് സെൻറ്റിമീറ്റർ ലെങ്തുള്ള രണ്ട് പീസ്, അതുപോലെ തന്നെ പത്ത് സെൻറ്റിമീറ്റർ വീതി, ആ, ന- മുപ്പത് സെൻറ്റിമീറ്ററിൻ്റെ നാല് പീസ്, അതുപോലെ പതിനഞ്ച് സെൻറ്റിമീറ്റർ ലെങ്തുള്ള പത്ത് സെൻറ്റിമീറ്റർ വീതിയുള്ള രണ്ട് പീസ്. തിക്നെസ് എടുത്തേക്കുന്നത് ഒന്നര സെൻറ്റിമീറ്റർ തിക്നെസ്സാണ് എടുത്തേക്കുന്നത്. ഇത്രയും പീസാണ് നമുക്കിതിന് വേണ്ടിയിട്ട് വേ- ആവശ്യമുള്ളത്. അപ്പോൾ ഞാൻ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിക്കാം. അത് നമ്മൾ ആദ്യം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നാൽപ്പത് സെൻറ്റിമീറ്ററിൻ്റെ പീസിൻ്റെ മുകൾ വശത്ത് ഒരു റൗണ്ട് വരച്ചിട്ട് ആ റൗണ്ട് ആദ്യം കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ നടുക്ക് വെച്ചിട്ട് രണ്ട് മുപ്പതിൻ്റെ പീസ് വെച്ചിട്ട് ഒരു സി ടൈപ്പിൽ ഒരു ബോക്സ് അടിക്കുക. അതുപോലെ തന്നെ അടുത്തൊരു ബോക്സ് സെയിം സെയിം സി ടൈപ്പിൽ ഒരു ബോക്സ് അടിക്കുക. അപ്പം ആ, രണ്ട് സി ടൈപ്പ് ബോക്സ് നമുക്ക് കിട്ടും. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ലെഗ് പീസ് എടുക്കുക. അതായത് നാൽപ്പത് സെൻറ്റിമീറ്ററിൻ്റെ പീസ് റൗണ്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പീസ് എടുത്തേച്ച് അതിൻ്റെ ഏറ്റവും താഴെ ഈ പ- ഈ ആ സി ടൈപ്പിൽ ഒരു പീസ് നമ്മൾ താ ഏറ്റവും താഴെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ആണി അടിക്കുകയാണ് ഞാൻ ചെയ്തത്. അതുപോലെ നിങ്ങൾക്ക് ആണി അടിച്ചാൽ മതി. അതിനുശേഷം നമ്മൾ അടുത്ത നാൽപ്പത് സെൻറ്റിമീറ്റർ പീസ് എടുത്തേച്ച് താഴെ നിന്ന് പതിനഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ പീസ് വെച്ചിട്ട് വരച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ അടുത്ത സി ടൈപ്പ് പീസ് പിടിപ്പിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ഏ, നമുക്ക് രണ്ട് എൽ ഷേപ്പിലുള്ള രണ്ട് പീസ് കിട്ടും. ആ, അപ്പം നമ്മുടെ വർക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് കൊണ്ടുപോയി സീലർ അടിക്കുക. സീലടിക്കാൻ വേണ്ടി വല്ല അധികം ചിലവൊന്നുമില്ല. ഒരു നൂറ്റി മുപ്പത് നൂറ്റമ്പത് രൂപയുള്ളൂ അര ലിറ്റർ സീലറിന്. അത് മേടിച്ച് സീലറടിച്ച് സെറ്റ് ചെയ്യുക. ഒന്ന് പേപ്പറൊക്കെ പിടിച്ച് അടിപൊളിയാക്കി എടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റാൻഡ് റെഡിയായി. അത് നമ്മൾ നേരെ കിച്ചണിൽ കൊണ്ട് വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വെച്ചിട്ട് അതിനകത്ത് നമ്മുടെ ഉം, ചെറിയ ചെറിയ മസാലകൾ അല്ലെങ്കിൽ പയർ വർഗ്ഗങ്ങൾ അങ്ങനെ ടിന്നിനകത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെക്കുക. നമുക്ക് ചെ- ചില സ്ഥലങ്ങളിൽ കോർണർ ഷേപ്പിലായിരിക്കും വെക്കേണ്ടത്. അപ്പോൾ എൽ ഷേപ്പിൽ തന്നെ ആ സാധനം ആ, ഈ സ്റ്റാൻഡ് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. നമുക്കതുപോലെ എക്സ്റ്റെൻഡ് ചെയ്യാനും പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഈ ഇത്രയും അടിപൊളിയായിട്ടുള്ള സ്റ്റാൻഡ് നമുക്ക് വളരെ നിസ്സാരമായിട്ടും നമുക്ക് ഏഹ്, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് എനിക്ക് ഏകദേശം വന്നേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ചിലവ് വന്നേക്കുന്നത് വെച്ചാൽ പത്തോ എണ്ണൂറോ രൂപയായിട്ടുള്ളൂ. അതായത് നമ്മൾ ഈ ഓൺലൈനിൽ കണ്ട പ്രൈസിൻ്റെ പകുതി പൈസയേ ആയുള്ളൂ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്കും സാധിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. Bye bye.